അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് കാണാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ ചെറിയൊരു കൃഷിത്തോട്ടാണ്. ഈ തോട്ടത്തിൽ ഇരുപത്തിയൊന്ന് കവുങ്ങ് തൈകളുണ്ട്. രണ്ട് വർഷം മുമ്പാണ് അത് വെച്ചത്. അതിൽ മൂന്നെണ്ണം ഇന്റർസി മംഗള വിഭാഗത്തിൽപ്പെടുന്ന കുള്ളൻ കവുങ്ങുകളും അതുപോലെ തന്നെ കാസർഗോഡ് കവുങ്ങുണ്ട്, മോഹിത് നഗർ കവുങ്ങുണ്ട്. അങ്ങനെ മൂന്നൈറ്റം കവുങ്ങുകളാണ് നമ്മുടെ തോട്ടത്തിലുള്ളത്. അതോടുകൂടെ കുറച്ച് വാഴകളും നമ്മുടെ തോട്ടത്തിലുണ്ട്. ഏകദേശം എട്ടോളം വാഴകൾ ഈ തോട്ടത്തിൽ കൊലച്ചിട്ടുണ്ട്. ഇതിൽ നേന്ത്രവാഴ ഉണ്ട്, അതേപോലെ മൈസൂരുണ്ട്, പൂവമ്പഴമുണ്ട്, ഞാലിപ്പൂവനുണ്ട്. തോട്ടത്തിൽ കാണുന്ന പി വി സി പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്തതാണ്. പുതിയ കൃഷി രീതിയാണ്, വിയറ്റ്നാം മോഡൽ എന്ന് പറയും. തോട്ടത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളിൽ കുരുമുളക് വള്ളിക്ക് കയറിപ്പോകാൻ വേണ്ടി മരത്തിന് പകരം താങ്ങ് കാലായിട്ട് പി വി സി പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ കുറ്റിക്കുരുമുളകും ഈ തോട്ടത്തിലുണ്ട്. കുരുമുളകുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. തോട്ടത്തിലെ വലിയ കുലകളുടെ വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ ആഴ്ചയിൽ ഈ തോട്ടത്തിൽ നിന്ന് ഒരു നേന്ത്രക്കൊല വെട്ടിയിരുന്നു. ഏകദേശം ഒരു പതിനഞ്ച് കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു. ഈ കാണുന്നത് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങും തൈയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.